നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായിയുടെ സ്റ്റേഷൻ 31 സ്പർശനം. സ്പർശനത്തിന്റെ പ്രാധാന്യം. എത്ര കാലമായി നിങ്ങൾ ഒരാളെ ആലിംഗനം ചെയ്തിട്ട്? നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ മനസ്സിനും ശരീരത്തിനും പ്രോത്സാഹനം വേണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ഭൂമിയോട് ചേർന്ന് സ്വാഭാവിക ജീവിതം നയിക്കുന്ന ഗോത്രവർഗക്കാർ പലരും കാഴ്ചയും കേൾവിയും പോലെ തന്നെ പ്രധാനമാണ് സ്പർശം എന്ന് വിശ്വസിക്കുന്നവരാണ്. മറ്റു മനുഷ്യരുമായുള്ള ശാരീരിക ബന്ധം സ്നേഹത്തിന്റെ ഉറവിടവും ആത്മാവിന് പരിപോഷണവുമാണ്. പാശ്ചാത്യ നാടുകളിൽ ആളുകൾ ഇപ്പോഴും പരസ്പരം തൊടാൻ മടിക്കുന്നു. മറ്റൊരു വ്യക്തിയെ സ്പർശിക്കുന്നത് ആലോചിക്കുമ്പോൾ തന്നെ അവരുടെ ചിന്തയിൽ ലൈംഗിക വ്യംഗ്യാർത്ഥമാണ്. അത് ആളുകളിൽ നിന്നും അകന്നു നിൽക്കാനും മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതിരിക്കാനും നമ്മൾ ശീലിച്ചതുകൊണ്ടാവും. ഒരു അടിസ്ഥാന ഇന്ദ്രിയം. മറിയാന കാപ്ലൻ തത്വശാസ്ത്രത്തിലും മനഃശാസ്ത്രത്തിലും നരവംശശാസ്ത്രത്തിലും PhDയുള്ള ഗവേഷകയാണ്. അവർ ശാസ്ത്രീയ വസ്തുതകൾ അടിസ്ഥാനമാക്കിയാണ് സ്പർശനവും പ്രാധാന്യവും വിവരിക്കുന്നത്. കുട്ടികളായിരിക്കുമ്പോൾ സ്പർശനത്തെ ഇഷ്ടപ്പെടാനും ഭയക്കാനും അല്ലെങ്കിൽ ബഹുമാനിക്കാനും നമ്മൾ പഠിക്കുന്നു. ചില സ്പർശനങ്ങൾ ചെറുപ്പത്തിൽ നമുക്ക് ഇഷ്ടമല്ലാത്തതായുണ്ട്. ആരെങ്കിലും കവിളിൽ നുള്ളുന്നത്, ബന്ധുക്കളെ ചുംബിക്കേണ്ടി വരുന്നത് എന്നിങ്ങനെ. ഇവ സഹിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ വളരുമ്പോൾ സ്പർശനത്തോട് വിമുഖത കാണിക്കും. അതുതന്നെ നമ്മളുടെ മക്കളെയും ശീലിപ്പിക്കും. ഇതിന്റെ വിപരീതവും സത്യമാണ്. ചെറുപ്പത്തിൽ നമ്മളോട് ആരും വാത്സല്യം കാണിച്ചിട്ടില്ലെങ്കിൽ മറ്റുള്ളവരെ തൊടുമ്പോൾ നമുക്ക് അസ്വസ്ഥതയും സുരക്ഷിതത്വമില്ലായ്മയും തോന്നും. സ്പർശിക്കാൻ പഠിക്കുക. മറ്റുള്ളവരുടെ ഹൃദയബന്ധം വൈകാരിക ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഭയരഹിതവും ആരോഗ്യവുമുള്ള സൗഹൃദങ്ങൾ അത്യാവശ്യമാണ്. വഴിയിൽ കാണുന്നവരെയെല്ലാം ആലിംഗനം ചെയ്യുന്ന ഏതാനും വർഷങ്ങൾക്കു മുമ്പുവരെ കണ്ടുവന്ന രീതിയല്ല ഉദ്ദേശിച്ചത്. മറിച്ച് നമ്മളോട് അടുപ്പമുള്ള ആളുകളോട് സ്നേഹമുണ്ടാവണം. അത് സ്പർശനത്തിലൂടെ പ്രകടമാക്കണം. സ്പർശനം സ്വാഭാവികമാണെന്ന് കരുതുന്നവർ ശാന്തരും ആത്മാഭിമാനമുള്ളവരുമായിരിക്കും. കാപ്ലാൻ പറയുന്നത് സ്പർശനവും വാത്സല്യവും ജീവിതത്തിൽ ധാരാളം ലഭിക്കുന്നവർ തങ്ങൾ സ്നേഹിക്കപ്പെടുന്നുവെന്ന് മനസ്സിലാക്കുകയും മറ്റുള്ളവർക്കും ഈ സ്നേഹമുള്ള സ്പർശം പകർന്നു നൽകാൻ ശ്രമിക്കുകയും ചെയ്യും. അത് വളരെ ലളിതമായി ചുമലിൽ ഒന്ന് തട്ടിയിട്ടോ കയ്യിൽ പിടിച്ചിട്ടോ ആവാം. അവർ സ്വയം നല്ല തീർച്ചയുള്ളവരും മറ്റുള്ളവരുടെ പ്രതികരണത്തിനായി മനസ്സ് തുറന്നുകൊടുക്കുന്നവരുമാണ്. എന്നാൽ അത് തിരിച്ചു പ്രതീക്ഷിക്കുന്നില്ല.
അവരുടെ മനസ്സുറപ്പും പക്വതയും മറ്റുള്ളവരുടെ പ്രതികരണത്തെ ആശ്രയിക്കില്ല. തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി അവർ മറ്റുള്ളവരെ തൊടുന്നുവെന്നു മാത്രം. സുഹൃത്തുക്കളെയും സ്നേഹിക്കുന്നവരെയും സ്പർശിക്കാനും അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുവാനും പഠിക്കുന്നത് നമ്മുടെ ഒരു ലക്ഷ്യമാക്കുന്നത് നല്ലതായിരിക്കും. ബുദ്ധിമുട്ട് തോന്നുന്നവർ ഒരു ഹസ്തദാനത്തിൽ നിന്നും തുടങ്ങുക. അല്ലെങ്കിൽ സ്നേഹത്തോടെ ചുമലിലൊന്ന് തട്ടുകയോ ചെയ്യാം. നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ആശ്വാസം തോന്നും. നമ്മൾ തൊടുന്ന വ്യക്തിയുടെ മുഖത്ത് നന്ദി പ്രകടമാവുകയും ചെയ്യും. സ്പർശനത്തിലൂടെ സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാം. പഞ്ചേന്ദ്രിയങ്ങളിൽ സ്പർശനം നമ്മൾ ഏറ്റവും അവഗണിക്കുന്ന ഒന്നാണ്. എന്നാൽ ലളിതമായ ചില വഴികളിലൂടെ അത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. എത്ര തിരക്കിലാണെങ്കിലും യാത്ര ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ അഭിവാദ്യം ചെയ്യുമ്പോൾ ഒരു ആലിംഗനമോ ചുംബനമോ നൽകുക. നിങ്ങളുടെ ഇണയോടൊപ്പം നടക്കുമ്പോൾ പതിവായി അവളുടെ അയാളുടെ കൈ പിടിക്കുക. വളരെ കാലത്തിനു ശേഷം കാണുന്ന സുഹൃത്തിനെ ആലിംഗനം ചെയ്ത് അഭിവാദ്യം ചെയ്യുക. വാത്സല്യത്തോടെയും ബഹുമാനപൂർവവും കൃതജ്ഞതയോടെയും സംസാരിക്കുക. സുന്ദരമായ വാക്കുകളും സ്പർശിക്കും. എല്ലാവർക്കും ഈ കഥകൾ ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. കേൾക്കുന്നവർ ഒരു ലൈക്ക് തരാനും മറക്കല്ലേ. Thank.